നെന്മാറ ഇരട്ടക്കൊലപാതക കേസിൽ അതിശക്തമായി പ്രതികരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ MLA. പോലീസിന്റെ കണ്ടില്ല കേട്ടില്ല എന്ന ഭാവം ഇനി ഇല്ലാതാക്കിയത് രണ്ട് പെൺകുഞ്ഞുങ്ങളുടെ ജീവിതമാണ്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ പോലീസിന്റെ അനാസ്ഥ കാരണം പൊലിഞ്ഞത് 5 ജീവനുകൾ. നെന്മാറ ഇരട്ടക്കൊലപാതക കേസിലും ചേന്ദമംഗലം കൂട്ടക്കൊലക്കേസിലും പോലീസ് പരാതികൾ അവഗണിച്ചത് കൊലപാതകത്തിന് വഴിയൊരുക്കി. കഴിഞ്ഞ മാസം 29-ന് തങ്ങളുടെ ജീവന് ഭീഷണിയുണ്ട് എന്ന് കാട്ടി നെന്മാറ പോലീസിന് പരാതി നൽകിയിട്ടും അതിന് വെറും പുല്ലുവില കൽപ്പിച്ച പോലീസും ചെന്താമരയ്ക്കൊപ്പം പ്രതികൾ തന്നെ. പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് പ്രതിയെ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ച ശേഷം വിട്ടയക്കുകയായിരുന്നു. പോലീസിന്റെ അനാസ്ഥയാണ് അച്ഛന്റെയും അച്ചമ്മയുടെയും ജീവനെടുത്തത് എന്ന് ആ പെൺമക്കൾക്കൊപ്പം തുറന്നു പറയുകയാണ് പ്രതിപക്ഷവും. അതിലേറ്റവും ശ്രദ്ധേയമാകുന്ന പ്രതികരണം രാഹുൽ മാങ്കൂട്ടത്തിന്റെ തന്നെയാണ്. കാരണം ഇടറിയ ശബ്ദത്താൽ അയാൾ പറയുന്നത് ഈ ശാപമെല്ലാം ചെന്ന് വീഴുന്നത് ആഭ്യന്തര വകുപ്പ് കൈക്കലാക്കി വെച്ചിരിക്കുന്ന pinarayi വിജയൻ മുഖ്യമന്ത്രിയുടെ തലയിലേക്കാണെന്ന് തന്നെയാണ്. അത് സത്യവുമാണ്. സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ളവർക്ക് മാത്രം ഉടൻ നീതിയും നിങ്ങൾക്ക് പിന്നീടാകാമെന്ന നയമാണ് പിണറായിയുടെ കാക്കിക്കുള്ളത്. അത് എന്നാണ് അവസാനിപ്പിക്കുക എന്ന ചോദ്യമായിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തുന്നത്. ആ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം.
PK Firoz എന്നത് എൻ്റെ സഹപ്രവർത്തകനാണ്. ഞങ്ങൾ ഒരുമിച്ചൊരു സമരത്തിൽ പങ്കെടുത്തതിന് ശേഷം അയാളുടെ ജാമ്യ വ്യവസ്ഥ ലംഘിച്ചു എന്ന് പറഞ്ഞിട്ട് പോലീസ് കോടതിയിൽ പോയി ജാമ്യ വ്യവസ്ഥ ലംഘിച്ചു, അതുകൊണ്ട് ജാമ്യം റദ്ദാക്കണമെന്ന് പറയാൻ ആർജവം കാണിച്ച പോലീസ് ചെന്താമരയെ പോലെ ഒരു കൊലപാതക കേസിനകത്തെ പ്രതി അയാൾ വീണ്ടും കൊല്ലുമെന്ന് ഭീഷണി മുഴക്കിയിട്ട് അയാളുടെ ജാമ്യം റദ്ദാക്കാൻ ശ്രമിക്കണ്ടേ? ഇനി അല്ലെങ്കിൽ തന്നെ ഒരു കൊലക്കേസിലെ പ്രതിക്ക് ജാമ്യത്തിന്റെ കണ്ടീഷൻ വെക്കുമ്പോൾ പഞ്ചായത്ത് പരിധി മാത്രമാണ് വെക്കേണ്ടത്. ഇനി പഞ്ചായത്ത് പരിധി വെച്ചിട്ട് തന്നെ ഈ കൊലപാതകത്തിൽ ഇൻവോൾവ് ആയിട്ടുള്ള കൊലക്കേസിലെ പ്രതിയും കൊല്ലപ്പെട്ടവരും 10 മീറ്റർ മാത്രം വ്യത്യാസം അടുത്തടുത്ത വീടുകളിൽ ഒരാഴ്ചയോളം താമസിക്കുമ്പോൾ കേരള പോലീസ് എവിടെയായിരുന്നു? എവിടെയാണ് ഇവരുടെ ഇന്റലിജൻസ് പ്രവർത്തിക്കുന്നത്? ഏതൊരു സിംഹനാണ് ഇവിടുത്തെ സർക്കിൾ ഇൻസ്പെക്ടർ എന്നാ പറഞ്ഞത്. സിംഹമൊന്നും ആകണ്ട, മനുഷ്യനായ മതി. മനുഷ്യന്റെ സെൻസും ലോജിക്കും കാണിച്ചിരുന്നെങ്കിൽ തന്നെ.
സർക്കാർ ഈ പെൺകുട്ടികൾക്കൊപ്പം നിൽക്കുമെന്നാണ് പറയുന്നത്.
സർക്കാർ ഈ പെൺകുട്ടികൾക്കൊപ്പം എങ്ങനെ നിൽക്കുമെന്നായി പറയുന്നത്? അവർ അച്ഛൻ കൊല്ലപ്പെട്ടു, അമ്മ കൊല്ലപ്പെട്ടു. അമ്മ കൊല്ലപ്പെട്ടതിന് ശേഷം ഭീഷണി ഉണ്ടായിട്ടും അച്ഛൻ കൊല്ലപ്പെടുന്നു. അച്ഛനും അമ്മയും കൊല്ലപ്പെട്ട ആ കുഞ്ഞുങ്ങൾക്ക് എന്ത് സംരക്ഷണമായി സർക്കാർ കൊടുക്കുന്നത്? ഈ സർക്കാർ സംരക്ഷിക്കായിരുന്നെങ്കിൽ, സർക്കാർ സംരക്ഷിക്കണമെന്ന് താല്പര്യമുണ്ടായിരുന്നെങ്കിൽ അച്ഛൻ കൊല്ലപ്പെടില്ലായിരുന്നു, അച്ഛമ്മ കൊല്ലപ്പെടില്ലായിരുന്നു. അച്ഛനെ കൊന്നിട്ട് അമ്മയെ കൊന്നിട്ട് സംരക്ഷണം കൊടുക്കുമെന്ന് പറയുമ്പോൾ ആ സംരക്ഷണം വാങ്ങാൻ വേണ്ടി നിൽക്കുകയാണോ കുട്ടികൾ? അവർക്ക് എന്ത് സംരക്ഷണം കൊടുക്കുക? അവർക്ക് അവരുടെ മരണപ്പെട്ട അച്ഛനെ കൊടുക്കുമോ? അവരുടെ മരണപ്പെട്ട അമ്മയെ കൊടുക്കുമോ? അവരുടെ മരണപ്പെട്ട അച്ഛമ്മയെ കൊടുക്കുമോ? എന്താ സർക്കാർ ചെയ്യാൻ പോകുന്നത്? സർക്കാരിന്റെ ഏതെങ്കിലും ഒരു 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 നക്കാപ്പിച്ച പണത്തിന് വേണ്ടിയിട്ട് നിൽക്കുന്നവരാണ് ഈ കുഞ്ഞുങ്ങൾ. ആ കുട്ടികൾ, രണ്ട് പെൺകുട്ടികൾ, അവരിന്നലെ തൊട്ട് പറയുന്ന ഓരോ വാക്കും ഈ സർക്കാരിനെതിരായിട്ടുള്ള ശാപവാക്കാണ്. ശ്രീ pinarayi വിജയൻ എന്ന് പറയുന്ന കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രിയുടെ തലയിൽ പതിക്കുന്ന ശാപവാക്കുകളാണ് ആ കുട്ടികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഉൾപ്പെടെ വീഴ്ച.
CIക്കല്ലേ ഇതിനകത്ത് ഒന്നാമത്തെ വീഴ്ച? അയാൾ തന്നെയല്ലേ കേസ് ഫർദറായിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്? കോമൺ സെൻസിൽ ചോദിക്കുകയാണ്. അതായത് ഒരു കൊലക്കേസിലെ പ്രതി, അമ്മയെ കൊന്ന പ്രതി, ഈ കുട്ടികളുടെ അമ്മയെ കൊന്ന പ്രതി അച്ഛനെ കൊല്ലുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിട്ട് അച്ഛൻ പരാതി കൊടുക്കുന്നു, കുട്ടികൾ പരാതി കൊടുക്കുന്നു. നാട്ടിൽ ഇറങ്ങിയിട്ട് ഇയാൾ ഭീഷണിപ്പെടുത്തുന്നു എന്ന് പറഞ്ഞ് 120 ആളുകൾ പരാതി കൊടുത്ത കടലാസ് സർക്കിൾ ഇൻസ്പെക്ടറുടെ മേശപ്പുറത്തിരിക്കുക. ആ മേശപ്പുറത്ത് സർക്കിൾ ഇൻസ്പെക്ടറുടെ മേശപ്പുറത്ത് 120 ആളുകളുടെ പരാതി ഇരിക്കുമ്പോഴാണ് ചെന്താമര സ്റ്റേഷനിലേക്ക് വരുമ്പോൾ അകത്തേക്ക് കയറാൻ പ്രയാസമാണെന്ന് ചെന്താമര പറയുമ്പോൾ ഓ ശരി ഞാൻ പുറത്തേക്ക് വരാമെന്ന് പറഞ്ഞിട്ട് പുറത്തു പോയി കേട്ടത് ചെന്താമരെ അറസ്റ്റ് ചെയ്യണ്ടേ? ജാമ്യവ്യവസ്ഥ ലംഘിച്ചു എന്ന് പറഞ്ഞിട്ട് ജാമ്യം റദ്ദാക്കി വീണ്ടും ജയിലിലാക്കണ്ടേ? അങ്ങനെയൊന്നും ചെയ്യാതെ പിച്ചാത്തി എടുത്ത് കയ്യിൽ കൊടുത്തത് ഈ കേരള പോലീസാണ് ആ നിഷ്ഠൂരമായ കൊലപാതകത്തിന്. എന്നിട്ട് നേരത്തോട് നേരവും കഴിഞ്ഞു, പിന്നെ സമയം കഴിഞ്ഞു. ഇതുവരെ ഇവർ മാനസിക രോഗിയെന്ന് ആരോപിക്കുന്ന ഒരുത്തരെ പോലും പിടിക്കാൻ കഴിയില്ലെങ്കിൽ എന്തിനെങ്ങനെ ഒരു സേന?
പോലീസിനെതിരെ നടപടി വേണമെന്നുള്ളത്.
പോലീസിനെതിരായിട്ട് നടപടി വേണം. ഈ കൊലക്കേസിലെ പ്രതി ചെന്താമരെ പിടിക്കുക മാത്രമാണോ ചെയ്യേണ്ടത്? ഈ കേസിനകത്ത് ഒന്നാമത്തെ പ്രതിയായ ഇവിടുത്തെ സർക്കിൾ ഇൻസ്പെക്ടർ എന്തോ ഒരു സിംഹൻ, അയാളാണ് ഒന്നാമത്തെ പ്രതി. അയാൾക്കെതിരായിട്ട് നടപടി എടുക്കണം. ഒരു കൊലക്കേസിലെ പ്രതി സ്റ്റേഷനിൽ വന്നിട്ട് അയാൾക്കെതിരെ ഇത്രയും പരാതി ഉണ്ടായിട്ട് അതിൽ ഒന്ന് കാര്യക്ഷമമായി ഇടപെടാനുള്ള ഇന്റലിജൻസ് പോലും ഇല്ലാതെ, നേരത്തെ പറഞ്ഞല്ലോ സിംഹമൊന്നും ആകണ്ട, കോമൺ.